അപ്പോൾ സിംഗപ്പൂരിലെ ടൂറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പാക്ക് ചെയ്ത് ഇപ്പോൾ വേറൊരു കൺട്രിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ബൈ റോഡാണ്. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിന് അറിഞ്ഞൊരു പ്രൈവറ്റ് ടാക്സി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രൈവറ്റ് ടാക്സി എടുത്തിട്ടാണ് ഞങ്ങളിപ്പോൾ വേറൊരു കൺട്രിയിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടേക്ക് എത്താനൊരു 4 മണിക്കൂറിൻ്റെ ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങളവിടുന്ന് ഇറങ്ങി. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരു 35 ഒരു 40 മിനിറ്റിൻ്റെ ദൂരത്തിൽ അവിടെ ഇമിഗ്രേഷൻ ഒരു പോയിന്റ് ഉണ്ട്, അതായത് എക്സിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് എത്തും. ഇവിടെ സിംഗപ്പൂരിൽ ഞങ്ങളുടെ കറക്കം കൂടുതലും രാത്രി നേരത്തായ കാരണം പകൽ നേരത്തെ അധികം സിറ്റി അങ്ങനെ കണ്ടിട്ടില്ല. പകൽ സമയങ്ങളിൽ സിറ്റി ഇങ്ങനെയാണ്. ഇപ്പോൾ രണ്ട് സൈഡ് എനിക്ക് ഇതിപ്പോൾ കാണുമ്പോൾ രണ്ട് സൈഡ് നിറച്ച് മരങ്ങളും ചെടികളും കാട് പോലെ അങ്ങനെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു കുറച്ച് ദൂരത്തിൽ തന്നെ നമുക്ക് ബോർഡർ എത്തും, സിംഗപ്പൂർ ബോർഡർ. അവിടെ നമുക്ക് ഇറങ്ങി അവിടെ എല്ലാം സ്മാർട്ട് ഗേറ്റാണ്, എല്ലാം ഓട്ടോമേറ്റഡ് ആണ്. അവിടെ നമ്മൾ സ്മാർട്ട് ഗേറ്റ് വഴി നമ്മൾ പാസ്പോർട്ട് സ്കാൻ ചെയ്തിട്ട് നമ്മുടെ എക്സിറ്റ് നമുക്ക് അവിടെ, അതായത് സിംഗപ്പൂരിൽ നിന്ന് എക്സിറ്റ് നമുക്ക് അവിടെ നിന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ കാരണം വീഡിയോ ഒന്നും അവിടെ എടുക്കുന്നില്ല. അപ്പോൾ ഇതുപോലൊരു ഈ ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട് ടാക്സി വേറൊരു സൈഡ് കൂടി വരും. അപ്പം ഞങ്ങളോട് മറ്റേ ഭാഗത്തേക്ക് വരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ സിംഗപ്പൂരിൽ നിന്ന് ഞങ്ങൾ എക്സിറ്റ് അടിച്ച് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ യാത്ര തുടങ്ങി. ഒരു ഹാഫ് ആൻ അവറിൻ്റെ ഒരു ഡിസ്റ്റൻസിൽ നമ്മൾ പോകുന്ന മറ്റൊരു ആ ഒരു സ്ഥലത്തേക്ക് അവരുടെ ഒരു എൻട്രി പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ എത്തും. ഇപ്പോൾ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ എങ്ങടാ പോകണമെന്ന്. അപ്പം ഞങ്ങൾ സിംഗപ്പൂരിൽ നിന്ന് ബൈ റോഡ് മലേഷ്യയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ജോഹർ എന്നൊരു പറഞ്ഞൊരു സ്ഥലമെത്തി. അപ്പോൾ അവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് മലേഷ്യയിലേക്ക് എൻട്രി ചെയ്യാനുള്ള നമുക്ക് പെർമിറ്റ് അവിടെ കിട്ടും. അപ്പോൾ മലേഷ്യയിലേക്ക് പോകുന്ന ആൾക്കാർക്ക് വിസയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷെ മലേഷ്യ ഇമിഗ്രേഷൻ്റെ വെബ്സൈറ്റിൽ നമ്മൾ കുറച്ച് ഡീറ്റെയിൽസൊക്കെ, നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അത് മാത്രം അവിടെ ചെയ്താൽ മതി. ഇപ്പോൾ ഞങ്ങളുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ അവിടെ ചോദിച്ചു, അവരെല്ലാം വെരിഫൈ ചെയ്തിട്ട് നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമൊന്നും വേണ്ട, വണ്ടിയിലിരുന്നിട്ട് തന്നെ നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു, എല്ലാം കൊടുത്തു, ചെക്ക് ചെയ്തു, എൻട്രി പാസ്പോർട്ടിലടിച്ച് തന്നു. അപ്പോൾ നമ്മൾ ഒഫീഷ്യലായിട്ട് ഇപ്പോൾ മലേഷ്യയുടെ ഉള്ളിൽ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ ഈ സ്ഥലം പോകുന്ന വഴി ആ സ്ഥലമൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും നമ്മുടെ കേരളം പോലെ തന്നെയാണ് തോന്നിയത്. കാരണം നിറച്ച് തെങ്ങും നല്ല എന്താ പറയുക നല്ല ഫുള്ള് ഗ്രീനറിയൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഏതായാലും ഇവിടെ എത്താനൊരു 3.5 മണിക്കൂറിൻ്റെ ദൂരം ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഏതായാലും ഒരു ചെറിയൊരു ഉറക്കം ആവാമെന്ന് വിചാരിച്ച് ഞാനും സാനും എല്ലാവരും ഒന്ന് ഉറങ്ങി. ഉറക്കം കഴിഞ്ഞൊന്ന് കണ്ണ് തുറന്ന് നോക്കുമ്പോഴേക്കും ദേ നമ്മൾ മലേഷ്യയുടെ ഉള്ളിൽ സിറ്റിയിലേക്ക് നമ്മളെത്തി. അപ്പോൾ ഇവിടെയാണെങ്കിൽ സിറ്റിയുടെ ഉള്ളിലേക്ക് എത്തിയെന്ന് എങ്ങനെയാണ് അറിഞ്ഞതെന്ന് വെച്ചാൽ മലേഷ്യയുടെ ഉള്ളിൽ എന്തായാലും നല്ല ട്രാഫിക്കൊക്കെ എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ അത് വെച്ച് തന്നെ നമുക്ക് മനസ്സിലാവാം സിറ്റിയുടെ ഉള്ളിൽ എത്തി എന്നുള്ളത്. അപ്പോൾ ഞങ്ങളെടുത്ത പ്രൈവറ്റ് ടാക്സിൻ്റെ ഡ്രൈവർ ശരിക്കും ഒരു മലേഷ്യൻ ആണ്, മലേഷ്യൻ സിറ്റിസൺ ആണ്. അപ്പോൾ അയാളുടെ പണി ജോലി തന്നെ ഇത് തന്നെയാണ്, ഈ പ്രൈവറ്റ് ടാക്സി ഓടിക്കൽ. അപ്പോൾ അയാൾ ബോർഡറിലാണ് താമസം, ജോഹോറിലാണ് താമസം. അപ്പോൾ ഡെയിലി Singapore to Malaysia ഇതുപോലെ ട്രിപ്പ് അടിക്കുന്ന ആളാണ്. ഡെയിലി ഇതേപോലെ പോയിട്ട് പോയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ സിംഗപ്പൂരിൽ ജോലി ചെയ്ത് മലേഷ്യ ജോഹാറിൽ താമസിക്കുന്ന ആൾക്കാരും കുറേ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ പിക്കപ്പ് ചെയ്യാനും ഡ്രോപ്പ് ചെയ്യാനൊക്കെ വരാറുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടോളൊക്കെ കഴിഞ്ഞ് വന്ന് അവിടുത്തെ നേരെ നോക്കിക്കഴിഞ്ഞാൽ മലേഷ്യയിലെ നമ്മുടെ ട്വിൻ ടവേഴ്സ് അവിടെ ആ ദൂരത്ത് കാണാൻ പറ്റും. അപ്പോൾ ഇനി ഒരു അരമണിക്കൂറിൻ്റെ ഒരു ദൂരം കൂടിയേ ഉള്ളൂ. ഞങ്ങൾ താമസിക്കാൻ പോകുന്നത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഒരു അരമണിക്കൂറിൻ്റെ ദൂരത്ത് ഞങ്ങൾ അവിടെ എത്തും. ഇതും മലേഷ്യയിലെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ടവറാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തും ഒരു ഇതിലെ പോലെ കാണുന്നതും അതും ഒക്കെ എല്ലാം famous ആയിട്ടുള്ള
China 2-1, shop one, you want to do but China government because have a in the Shanghai there Okay.
ടവറാണ്. നമ്മുടെ ദുബായിലെ ബുർജ് ഖലീഫയൊക്കെ പോലെ ഇവിടെ മലേഷ്യയിലൊക്കെ ഫേമസ് ആയിട്ടുള്ളതാണ് ഈ ഒരു building.
Have a.
ഞങ്ങളങ്ങനെ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ അവരും താമസിക്കുന്നത് ഒരു കോണ്ടോമിനിയത്തിലാണ്. അപ്പോൾ അവരുടെ ബിൽഡിങ്ങിൻ്റെ ടോപ്പിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലെ മലേഷ്യ സിറ്റി ഒരുവിധം ഫുള്ള് കാണാം, ട്വിൻ ടവേഴ്സും എല്ലാം അതുപോലത്തുള്ള ഫേമസ് ആയിട്ടുള്ള ബിൽഡിംഗ് എല്ലാം കാണാമെന്ന് പറഞ്ഞപ്പോൾ ആ ടോപ്പിലെ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ നിന്നിട്ടുള്ള ഒരു കാഴ്ചയാണത്. അപ്പോൾ അന്ന് രാത്രി നന്നായി റെസ്റ്റ് എടുത്ത് ഭക്ഷണം കഴിച്ച് നന്നായി റെസ്റ്റ് എടുത്ത് പിറ്റേ ദിവസം ഒന്ന് കുട്ടികളെ കൊണ്ടൊന്ന് കറങ്ങാൻ വിചാരിച്ച് ഞങ്ങൾ പോയതാണ്. അപ്പോൾ അവിടെ വീട്ടിൻ്റെ അടുത്ത് ഉള്ള ഒരു മോൾ തന്നെയാണ്, ഉട്ടാമ മോളെന്നാണ്, ഉട്ടാമ വണ്ണിലുള്ള മോളാണ് പോയത്. അപ്പോൾ ഏഷ്യയിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും വലിയ മോളെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങി, പിന്നെ ഒരു ഗോകാട്ടൊക്കെ ഉണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ കുട്ടികളെയും കൊണ്ട് അവിടെയും പോയി. അതെല്ലാം കഴിയുമ്പോൾ കുട്ടികൾക്ക് അവർക്ക് മോളിൽ നടന്ന് നടന്ന് നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു, അവർക്ക് മതിയായി. വിൻഡോ ഷോപ്പിങ്ങിനൊന്നും അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരെ ഈ ഗോകാട്ടിലൊക്കെ കൊണ്ടുവന്നു. ഗോകാട്ടൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് നല്ല വിശപ്പ്. അപ്പോൾ അങ്ങനെ നടന്ന് പിന്നെയും വീണ്ടും ഞങ്ങൾ മോളിൻ്റെ ഉള്ളിൽ എത്തി. ഭക്ഷണം ലഞ്ച് കഴിച്ചു. നല്ലൊരു തായ് ഫുഡ് കഴിച്ചു. നമുക്ക് ഇവിടെ മലേഷ്യയിലെ ഫുഡ് ആണ് മെയിൻ. പല വെറൈറ്റീസിലുള്ള ഫുഡ്, പല രാജ്യത്തിലുള്ള ഫുഡൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് മലേഷ്യ. അപ്പം ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അത് കയ്പ്പയ്ക്കയുടെ ഓംലെറ്റാണ്. പിന്നെ അത് തായ് ഗ്രീൻ കറി, പിന്നെ അവരുടെ ലെമൺ ടീ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മോള്. ഏഷ്യയിലെ തന്നെ വലിയ മോളാണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് വീണ്ടും ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ച് അങ്ങനെ കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് അങ്ങനത്തെ ഒന്നുമില്ല. മെയിൻ ഞങ്ങൾക്ക് സ്ഥലം കാണുക, അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ മോളിൻ്റെ ഉള്ളിലൊക്കെ നടന്ന് കണ്ട് ഫുള്ളെല്ലാം വിൻഡോ ഷോപ്പിങ്ങൊക്കെ ചെയ്തു. ഇതിൻ്റെ ഉള്ളിൽ കൂടുതൽ കണ്ട കടകളെന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഞങ്ങൾ ദുബായിലും സാധാരണ ഞങ്ങളെല്ലാം കാണുന്ന അതേപോലത്തെ എല്ലാ ബ്രാൻഡഡ് അങ്ങനത്തെ ബ്രാൻഡഡ് ഷോപ്പൊക്കെയാണ്. കാരണം കൂടുതൽ അങ്ങനെ ഷോപ്പിംഗ് ഒന്നും ചെയ്തില്ല. അപ്പോൾ അവിടെ നിന്ന് മോളിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഇപ്പോൾ നമുക്ക് ഏതായാലും നേരെ ഇതുവരെ ദൂരത്ത് നിന്നിട്ടാണ് നമ്മൾ ട്വിൻ ടവേഴ്സ് കണ്ടിരുന്നത്. ഇപ്പോൾ ഏതായാലും നേരിട്ട് അടുത്ത് തന്നെ പോയിട്ട് നമുക്ക് കാണാൻ വിചാരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയി. ഇപ്പോൾ ഇത് നല്ല തിരക്കുള്ള ദിവസമാണിത്, നല്ല ട്രാഫിക്കും ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് എത്താൻ തന്നെ കുറച്ച് സമയമായി. അപ്പോൾ വണ്ടിയിലിരുന്ന് വണ്ടിയുടെ സൺറൂഫ് വഴി കുറച്ചൊക്കെ ഇങ്ങനെ കണ്ടു. അപ്പോൾ അങ്ങനെ കാറ് പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് നമ്മളിത് നേരെ എത്തി നമ്മുടെ ട്വിൻ ടവേഴ്സിൻ്റെ അവിടെ. ഇവിടെ തന്നെ KLCC എന്ന് പറഞ്ഞൊരു മോളുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല എന്താ പറയുക, കുറച്ച് ചീപ്പായിട്ടുള്ള സാധനങ്ങൾ നല്ല റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് KLCC. അപ്പോൾ അവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ പുറത്ത് ഇതേപോലെ ഫോട്ടോ എടുക്കാനൊക്കെ കുറേ ആൾക്കാരിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ നമ്മളെ ഫോട്ടോ എടുത്ത് തരികയും ചെയ്യും. അപ്പം അങ്ങനത്തെ ഒരു ക്രൗഡുള്ളൊരു സ്ഥലമാണ്. മെയിനായിട്ടും ട്വിൻ ടവറിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക, അതാണ് മെയിനായിട്ടുള്ള കാര്യം. കുറേ ടൂറിസ്റ്റുകളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളും നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമാണ്. ഇപ്പം തന്നെ ഒരു 9 മണി 9, 9:30 ആയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. അപ്പോൾ വേഗം ഇതൊക്കെ ട്വിൻ ടവറും അതിൻ്റെ അപ്പുറത്തെ എല്ലാ ഇതെല്ലാം കണ്ട് നമുക്ക് വേഗം തന്നെ ഇവിടുന്ന് ഇറങ്ങാം. കാരണം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ഇത് അതിൻ്റെ ഉള്ളിൽ മോളിൻ്റെ ഉള്ളിൽ നടന്നെല്ലാം പിള്ളേരും ഭയങ്കര വിശപ്പും ടയേർഡായിട്ടിരിക്കുകയാണ്.
അപ്പോൾ ട്വിൻ ടവേഴ്സൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഇതിപ്പോൾ നേരെ വന്നിരിക്കുന്നത് ബുക്കിത് ബിൻതങ്ങിലാണ്. ബുക്കിത് ബിൻതങ് എന്ന് പറഞ്ഞാൽ വളരെ ബിസി ആയിട്ടുള്ളൊരു സ്ട്രീറ്റാണ്. ധാരാളം റെസ്റ്റോറൻറ്റ്സും മോളുകളും ലക്ഷറി ആയിട്ടുള്ള മോളുകളും 7 സ്റ്റാർ ആ ഒരു കാറ്റഗറിയിലുള്ള മോളുകളും എല്ലാം ഉള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഭക്ഷണം ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറ്റിയൊരു സ്ഥലമാണിത് ബുക്കിത് ബിൻതാങ്. കാരണം ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ധാരാളം റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഇവിടെ തന്നെ ഈ ഒരു സ്റ്റാർ ഹിൽ എന്നും പറഞ്ഞ് അതൊരു മോളാണ്. അതൊരു 7 സ്റ്റാർ ലക്ഷറി മോളാണ്. നമ്മളെവിടെയും കാണാത്ത ബ്രാൻഡുകളൊക്കെ ഭയങ്കര ലക്ഷറി, അൾട്രാ ലക്ഷറിയൊക്കെ ആയിട്ടുള്ള ബ്രാൻഡ്സൊക്കെ ഈ ഒരു മോളിൽ ഉണ്ടാവും. അപ്പോൾ ആ മോൾ ക്രോസ് ചെയ്ത് ഇവിടെ നല്ലൊരു ഭക്ഷണം കിട്ടുന്നൊരു സ്ഥലമുണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു നേരത്തും സ്ട്രീറ്റ് ഭയങ്കര ബിസിയാണ്. ഇപ്പോൾ രാത്രി ഫുള്ള് ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു സ്ട്രീറ്റാണത്. കാരണം ധാരാളം ഷോപ്സും റെസ്റ്റോറൻറ്റ്സും ചെറിയ ചെറിയ ഈറ്ററീസും ചൈനീസ് ഫുഡും അങ്ങനെ പല ടൈപ്പിലുള്ള ഫുഡുകളെല്ലാം ട്രൈ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ ബുക്കിത് ബിൻതാങ്. ഇപ്പം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏതായാലും ഈ ഒരു ഭാഗത്തേക്ക് എന്തായാലും നിങ്ങൾ വരണം. കാരണം ഭക്ഷണവും ഷോപ്പിങ്ങും ഇഷ്ടമുള്ള ആൾക്കാർ ഇവിടെ എന്തായാലും വന്നിരിക്കണം. ഇനി ഞങ്ങൾ നേരെ അവിടുന്ന് വന്നിരിക്കുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റാണ് ബംഗ്ലോ 289 എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ്. ട്രഡീഷണൽ ആയിട്ടുള്ള മലേഷ്യൻ ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഇവിടെ മേലെ കാണുന്നതെല്ലാം ഇത് ഈ ഒരു സംഭവം അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ആണ്. അപ്പോൾ ഭയങ്കര ബിസി ആയിട്ട് കിച്ചണിൽ കുക്കിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല തിരക്കാണ്. റെസ്റ്റോറൻറ്റിൻ്റെ കിച്ചണിൽ നോക്കിക്കഴിഞ്ഞാൽ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഒരേപോലെ തന്നെ ഷെഫാണ്. അപ്പോൾ അവരെല്ലാവരും ഭയങ്കര തിരക്കിട്ട് ഓർഡേഴ്സൊക്കെ റെഡിയാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അതേപോലെ മെനു ഒക്കെ നോക്കിയപ്പോൾ എനിക്ക് ഒന്നും മനസ്സിലായില്ല. കാരണം അതിൻ്റെ പേരുകളൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ ഓർഡറൊക്കെ ചെയ്തു. അപ്പോൾ ഏതായാലും അതിൽ ഫ്രൈഡ് റൈസും സൂപ്പും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് മാത്രം എനിക്കറിയാം. കാരണം പേരുകളൊന്നും എനിക്ക് അറിയുന്നില്ല. പിന്നെ മെനുവിൽ നോക്കിയിട്ട് ഒരു സംഭവം കണ്ടു, ABC ബയാസ എന്ന് പറഞ്ഞ് ഈ ഒരു സംഭവം ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഡെസേർട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുണ്ടോയെന്ന് ചോദിച്ചു നോക്കിയപ്പോൾ രാത്രി ഇത്രയും ലേറ്റായ കാരണം അതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കിട്ടാത്തൊരു ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഫുഡ് വന്നു. അതുപോലെ പ്രോൺസ്, എഗ്ഗ് ഇതെല്ലാം കൂടിയിട്ടുള്ളൊരു ഫ്രൈഡ് റൈസാണ്. അപ്പോൾ സൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച് ഞങ്ങളങ്ങനെ അതെ വീട്ടിൽ പോകുന്ന വഴിയിൽ കണ്ടതാണ് ഈ ഒരു ബിൽഡിങ്. ഈ ഒരു ബിൽഡിങ് ഇവിടുത്തെ നാഷണൽ ലൈബ്രറി അവിടെ കാണുന്ന ലൈറ്റുള്ള ബിൽഡിങ് നാഷണൽ ലൈബ്രറി ആണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ രാത്രി ഇത്രയും ലേറ്റായി, ഒരു 10-11 മണിയൊക്കെ ആയി. ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ഭയങ്കര ടയേർഡാണ്. ഇനി പിറ്റേ ദിവസം നെക്സ്റ്റ് ഡേ വേറെയും കുറേ കറക്കമൊക്കെ ഉള്ളതാണ്. നമുക്ക് മലേഷ്യയിൽ ഇനിയും കുറേ സ്ഥലങ്ങളൊക്കെ കാണാം. എല്ലാവരും വീഡിയോ മുടങ്ങാതെ കാണണം.